അതാ ശാദുലി റാത്തീബ്. അതിങ്ങനെ പാടുമ്പോൾ വഹാബിക്കത് പറ്റൂല, നമ്മളതിൽ ആടുമ്പോൾ ആളുകൾക്ക് പറ്റുന്നില്ല. എന്നിട്ട് അതിൻ്റെ മജ്‌ലിസിനെ എങ്ങനെ കളിയാക്കണമെന്ന് നോക്കി നടക്കുകയാണിവർ. ഇന്നലെ മടവൂർ കോട്ടയിൽ ശാദുലി റാത്തീബ് നടക്കുകയാണ്. ഒന്നിരായ സയ്യിദവറുകളാണ് നേതൃത്വം. പ്രത്യേകിച്ചൊരു സംഭവം തന്നെ ഉണ്ടായി. അതെന്താണ്? ബഹുമാനപ്പെട്ട ശൈഖുനയുടെ സാന്നിധ്യമുണ്ടായി. ശൈഖുനയുടെ സാന്നിധ്യം ആ മശായിഖിന്റെ വഴിയുള്ളവർ കണ്ട എന്തൊരു പരസ്പരം ഒരു ആദരവായിരിക്കും. രണ്ട് മുശാവറാംഗങ്ങൾ കണ്ട മാതിരി ആവില്ല. രണ്ട് മുശാവറാംഗങ്ങൾ കണ്ട പെൺമണി പേരോടും കണ്ട എന്തെങ്കിലും അഭിപ്രായം, ഈ ഏർന്നീച്ചരങ്ങായി ഞാൻ പറഞ്ഞതാ ശരി, അല്ല ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതാ ശരി, ഇതല്ലേ പണി. അവരെങ്ങനെയല്ല, പരസ്പരം ആദരിക്കുകയാണ്, പരസ്പരം ബഹുമാനിക്കുകയാണ്. അവരുടെ വിനയം നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. അതിൽ ശാദുലി റാത്തീബിന്റെ ദിക്ർ തുടങ്ങുന്ന ഒരു ടൈമുണ്ട്. അപ്പോൾ ശൈഖുനാന്റെ അടുത്ത് മൈക്ക് കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ പറയുന്നുണ്ട്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം, നിങ്ങളെന്നെ ചൊല്ലിക്കൊടുക്കണം. ശൈഖുന പറഞ്ഞു കേട്ടിട്ട് അവിടുത്തെ വിനയം ഓർത്ത് പ്രത്യേകമായി ചിരിക്കുന്നത് കാണാം. ഓലാം തമ്മിലുള്ള വിനയാണല്ലോ അതിൻ്റെ ഏറ്റവും. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്ത് തുടങ്ങി. റാത്തീബ് സജീവമായി. അങ്ങനെ കഴിഞ്ഞ് ലാസ്റ്റ് ശൈഖുനെന്നെ ദ്വാരക്കുന്നത് ദ്വാക്കതിലുണ്ട്. ഈ ബുക്കിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇത് ബഹുമാനപ്പെട്ട സയ്യിദ് യഹിയൽ ബുഖാരി തങ്ങളാണ് ഇതിൻ്റെ നാഷിർ, അന്നാഷിർ അശ്ശൈഖ് ഖലീഫത്തു ഷാദുലിയ അസ്സയ്യിദ് യഹിയൽ ബുഖാരി മടവൂർ കോട്ട. വടകര ഓറുള്ള കാലത്ത് ഇതേ ബുക്കാണുള്ളത്. ഇന്ന് തങ്ങൾ പറ്റൂല എന്ന് പറഞ്ഞോലും ഷാദുലി അല്ലെന്ന് ഇത് നോക്കിയിട്ടാ. അതല്ലേ അതിൻ്റെ രസം. തങ്ങളവിടുന്ന് പറഞ്ഞയച്ചില്ലേ മുമ്പും പിന്നെ നമ്മളെ മക്കാമെന്ന്, അത് കഴിഞ്ഞിട്ടാണ് ഷാദുലിയാണ് നീ തങ്ങളെ ബുക്ക് നോക്കിയിട്ടാ ചെല്ലുന്നത്. തങ്ങളിങ്ങോട്ട് പോന്നാൽ പിന്നെ ബുക്ക് ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പം അതിൽ ലാസ്റ്റ് ലായിലാലൊക്കെ കഴിഞ്ഞ് എല്ലാ ദിക്കറും കഴിഞ്ഞ് ആട്ടും എല്ലാം കഴിഞ്ഞിട്ട് ദുആ ഉണ്ട്. ദുആയും ശൈഖുനന്നെ അത് സയ്യിദ് അവറുകൾ ഓരോ ആ വിനയത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഓലമ്മിലുള്ള സിറല്ലേ നമുക്കറിയില്ലല്ലോ. ആ ദുആ കഴിഞ്ഞിട്ടുണ്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കഴിഞ്ഞ് പിന്നെ മുഹമ്മദുർ റസൂലുള്ളാഹ്, അതതിൻ്റെ എൻഡാണ്, ലാസ്റ്റാണ്. അപ്പൊ ഈ പൊട്ടന്മാരെന്താ മനസ്സിലാക്കിയത് അറിയോ? ഇവരെന്താ മനസ്സിലാക്കി വെച്ചാൽ തങ്ങളവറുകൾ തുടക്കത്തിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൂടി പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ശൈഖുന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. അപ്പൊ തന്നെ ഒരാൾ വന്ന് ചോദ്യം ചോദിക്കാൻ, അതോടുകൂടി ലൈവ് കട്ടാക്കി എന്നാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട്. വേറെ ഒന്നും വരാനില്ല അവർക്ക്. എന്നിട്ടൊരു എഡിറ്റ് ചെയ്തുണ്ടാക്കീന്. ആ സാധനങ്ങൾ കണ്ടോ? എഡിറ്റ് ചെയ്ത് എങ്ങനെയാ വെച്ചാൽ തങ്ങൾ ആദ്യം പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കോളി, അത് ആദ്യം കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ലാസ്റ്റ് നിൽക്കാൻ നേരത്തെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫാക്കേണ്ടത് കഴിഞ്ഞ ചങ്ങായിമാരെ. ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ഷാദുലിക്ക് കൂടിയൊക്കെ ഉണ്ടേ? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാസ്റ്റാണ്, പിന്നെ അവിടെ ലൈവ് ഓഫാക്കാണ്. ഇവൻ വിചാരിച്ച് അത് രണ്ടും കൂടി ഒന്നാക്കിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം എന്ന് പറഞ്ഞു, ലാസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണു. നിങ്ങളൊരു ഗതികേടേ, ഒരു കുറ്റം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ കാട്ടണ പണിയൊക്കെ. നിങ്ങൾ ലോക ചരിത്രത്തിൽ ഇത്ര വലിയ വിദണ്ഡ ആളുകൾ ലോക ചരിത്രത്തിൽ വന്നിട്ടുണ്ടാവില്ല. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. ആ ഇവരുണ്ടാക്കിയതാട്ടോ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആദ്യത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് തങ്ങൾ പറയണത്.
ബഹുമാനപ്പെട്ട ശൈഖുന മാനവർകൾ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിച്ചത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ താഴ്വരയിൽ നിന്ന് അവരെ അറിഞ്ഞു നിന്നതുകൊണ്ടാണ് അത് ചെല്ലാനുള്ള കാരണം.
ഇതൊക്കെ ആദ്യ ഭാഗത്തുള്ളതാ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ പെട്ടെന്ന് വീഡിയോ മാറൂട്ടോ.
إلا الله
ലാസ്റ്റ് എത്തി,
لا إله إلا
ലാസ്റ്റ്
الله لا إله إلا الله.
إلا محمد رسول الله صلى الله عليه وسلم.
കഴിഞ്ഞ് റാത്തീബ് കഴിഞ്ഞ് ലൈവ് ഓഫാക്കി, റാത്തീബ് കഴിഞ്ഞു ലൈവ് ഓഫാക്കി. ഇവര് രണ്ടും കൂടി ഘടിപ്പിച്ച് വന്ന് ലാസ്റ്റ് എന്തോ ഒരു നീല അവിടെ കണ്ടിനോല്, ഒരു നീലങ്ങനെ കണ്ടപ്പാ പണ്ട് പേരോണ്ണ കോട്ടയിലെ ആളുകൾ പോയി ചോദ്യം ചെയ്തല്ലോ. ആ അതിന് പകരം ആരോ നമ്മളെ ശൈഖുനാനെയും സയ്യിദ് അവറുകളെയും ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നു. ഏടക്ക് മടവൂർ കോട്ടയിലേക്ക്. അങ്ങനെയുള്ളൊരു ഏപ്പിക്കാരനൊന്നും ഭൂലോകത്തില്ലടോ. അവിടെ വന്ന് നല്ല ലോകത്ത് ചോദ്യം ചോദിക്കാൻ പറ്റിയ ആരാളുടെ നിങ്ങളെ കൂട്ടത്തിൽ? ചോദ്യം ചോദിക്കാൻ ഒരുത്തനുണ്ടെങ്കിൽ ഇറങ്ങി വരി. ഞങ്ങളെ മശായിഖന്മാരൊന്നും വേണ്ട, അവരെ കാലിൻ്റെ താഴെയുള്ള ചേറാകാൻ വേണ്ടി നടക്കുന്ന മുതഅല്ലിമീങ്ങളായ ഞങ്ങളോട് പോലും മുട്ടാൻ നിങ്ങളെ കൂട്ടത്തിൽ ആരാളുള്ളത്? ചോദ്യം ചെയ്യാൻ വന്നതാണത്ര ശുജായികളെ. എന്നിട്ട് രണ്ട് വീഡിയോ ഒന്നാക്കി. ഇതിന് എൻ്റേതാന്ന് പൊട്ടൻ അറിയില്ലല്ലോ ഉണ്ടാക്കണോന്.
മശായിഖന്മാരെടുത്ത ആളുകൾ വരലെന്തിനാ? പരാതി പറയാൻ വരും, സങ്കടം പറയാൻ വരും, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വരും. അതുപോലെ കിട്ടുന്ന നേരത്ത് കിട്ടുന്ന ആളുകൾ വരും. വരുന്ന ആളുകൾ അവരെ സങ്കടം പറയും, അവരെ പരാതി പറയും. അത് ഓരേതായ ശൈലിയിലുണ്ടാവും. റസൂലുള്ളാഹിനോട് വന്നിട്ട് അറാബികളൊക്കെ പറയുന്ന കേട്ടില്ലേ, റസൂലെ ഞങ്ങൾ ചെയ്തു പോയി, ഞങ്ങൾക്ക് മാഫാക്കൾ. ഖുതുബ ഓതുമ്പോഴൊക്കെ ഓരോരുത്തർ നീച്ച് പറയാം, റസൂലെ മഴ വേണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറയുന്ന ആള് പറയും, മഴ കൊടുക്കും. ചോദ്യം ചെയ്യല. അപ്പൊ അത് ഇവന് അതിൻ്റെ ഒരു ചുക്കും കിട്ടിയിട്ടില്ല. അതൊക്കെ ഞങ്ങളെ ആൺകുട്ടികൾ പേരോടിനോട് നടത്തി കഴിഞ്ഞു. അതാ ചോദ്യം ചെയ്യല്. ആളുകൾ പ്രശ്നത്തിനും പരിഹാരത്തിനും ഓലേതായ ശൈലിയിൽ അവരോട് സങ്കടം പറയും, പ്രശ്നം പരിഹരിക്കാൻ പറയും. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. അപ്പൊ ഷാദുലി റാത്തീബിന്റെ ചിട്ട പോലും മനസ്സിലാക്കാൻ കഴിയാതെ വീഡിയോ എഡിറ്റ് ചെയ്തുണ്ടാക്കി തെറ്റുകുറ്റങ്ങളെ സൃഷ്ടിക്കുന്ന ടീമായി നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ അതാ ഞങ്ങൾ പറഞ്ഞത്, ഇതൊന്നും നിരീശ്വരവാദി വരെ ചെയ്യൂല. നിരീശ്വരവാദി ഇപ്പണയോ ഈ ആദി തട്ടിപ്പ്, ക്ലിപ്പ് തട്ടിപ്പ്, മുജാഹിദ് ചെയ്യോ, ജമാഅത്ത് ചെയ്യോ, ഏതെങ്കിലും ഒരു ഷെറ് പിടിച്ചോൻ ചെയ്യോ. അപ്പൊ അതിൻ്റെ അപ്പുറത്തുള്ള ഷെറ് പിടിച്ചോമാരല്ലേ ഇവരുള്ളത്? എത്ര വ്യക്തമാണ്. നിങ്ങളെ കൊണ്ടുവരീ, ഞങ്ങൾ ഈ പേരുകൊണ്ട് കാണിച്ചതുപോലെ ഞങ്ങളെ മശായിഖന്മാരെ വാദത്തിലോ ഞങ്ങൾ പ്രസംഗിക്കുന്ന വാദത്തിലോ സുന്നത്ത് ജമാഅത്തിനെതിരുണ്ടെങ്കിൽ കൊണ്ടുവരീ. അത് നിങ്ങളായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആൺകുട്ടുണ്ടെങ്കിൽ കൊണ്ടുവരിങ്ങൾ. അതിനൊക്കെ നിങ്ങൾ ഒരുപാട് ജന്മം ഇനിയും ജനിക്കണം കേട്ടോ. ഭീഷണിയൊന്നും വേണ്ട. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശബ്ദമാണ്. മശായിഖുമാർ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ്. ഞങ്ങളുടെ ഒന്നും രണ്ടും മൂന്നും ഞങ്ങളുടെ മശായിഖന്മാരാണ്. ആ ആശയത്തിലാണ് ഞങ്ങളെ മുൻഗാമികളായ ഇമാമീങ്ങളൊക്കെയും ജീവിച്ചത്. ഇമാം സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ തങ്ങൾ പല സമയത്ത് പലതും പറഞ്ഞു പോയിരുന്നു. പക്ഷേ ശൈഖായി കിട്ടി അബുൽ ഹസനു ശാദുലി റളിയല്ലാഹു അൻഹുവിനെ ആ ഹളറത്തിൽ ചെന്ന് വണങ്ങി. പിന്നെ മഹാനവറുകൾ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്, മാ അറഫ്തുൽ ഇസ്ലാമൽ കാമില ഇല്ലാ ബഅദ ഇജ്തിമാഇ ബിശ്ശൈഖി അബുൽ ഹസനി ശാദുലി. ശാദുലി ഇമാമിന്റെ കൂടെ കൂടിയതിന് ശേഷമല്ലാതെ യഥാർത്ഥ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇബ്നു തൈമിയുടെ സ്തുതിപാഠകരെ ഒഴിവാക്കി പ്രവർത്തകരെ, നിങ്ങൾ മശായിഖിന്റെ ഹദറത്തിലേക്ക് വരൂ, അവിടെയാണ് രക്ഷയുള്ളത്. എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ.